തൊഴിൽനിയമങ്ങളിൽ നിയമഭേദഗതിയുമായി uae. രാജ്യത്തിന്റെ മാനവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയമാണ് നിയമത്തിൽ ഭേദഗതി വരുത്തിയിരിക്കുന്നത്. തൊഴിലാളികളുടെയും തൊഴിലുടമകളുടെയും അവകാശങ്ങൾ സംരക്ഷിക്കുകയും തൊഴിൽ വിപണിയിൽ കൂടുതൽ സുരക്ഷ ഉറപ്പാക്കുകയും ചെയ്യുന്നതാണ് നിയമഭേദഗതിയെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. പുതിയ വ്യവസ്ഥകൾ പ്രകാരം തൊഴിൽ നിയമലംഘനം നടത്തുന്ന സ്ഥാപന ഉടമക്ക് 1 ലക്ഷം ദിർഹം അഥവാ ഏകദേശം 22.86 ലക്ഷം രൂപ മുതൽ 10 ലക്ഷം ദിർഹം അഥവാ 2.28 കോടി രൂപ വരെ പിഴ ചുമത്തുമെന്ന് മന്ത്രാലയം അധികൃതർ അറിയിച്ചു. കൃത്യമായ തൊഴിൽ പെർമിറ്റില്ലാതെ തൊഴിലാളികളെ നിയമിക്കുകയോ അവരെ രാജ്യത്തേക്ക് കൊണ്ടുവരികയോ ചെയ്യുന്നത് കുറ്റകരമാണ്. തൊഴിലാളിക്ക് വാഗ്ദാനം ചെയ്ത തൊഴിൽ നൽകാതിരുന്നാലും പിഴ ചുമത്തും. ആനുകൂല്യങ്ങൾ നൽകാതെ സ്ഥാപനം അടച്ചുപൂട്ടിയാലും വർക്ക് പെർമിറ്റ് ദുരുപയോഗം ചെയ്താലും 10 ലക്ഷം ദിർഹം വരെ പിഴ ഈടാക്കുമെന്ന് മന്ത്രാലയം അറിയിച്ചു. പ്രായപൂർത്തിയാകാത്തവരെ ജോലിക്ക് നിയമിച്ചാലും സമാന ശിക്ഷ ലഭിക്കും. സ്വദേശിവൽക്കരണത്തിന്റെ കൃത്രിമം കാണിക്കുക, തൊഴിലാളികളെ നിയമിച്ചതായി വ്യാജരേഖയുണ്ടാക്കുക തുടങ്ങിയ നിയമലംഘനങ്ങൾക്കും ഇതേ പിഴയായിരിക്കും. സ്വദേശി തൊഴിലാളികളുടെ എണ്ണം പെരുപ്പിച്ചു കാട്ടിയാൽ നിയമിക്കേണ്ട തൊഴിലാളികളുടെ എണ്ണത്തിനനുസരിച്ച് പിഴ വർദ്ധിക്കും. തൊഴിൽ തർക്കങ്ങൾ ആദ്യം രജിസ്റ്റർ ചെയ്യേണ്ടത് കീഴ്ക്കോടതിയിലാണ്. തീർപ്പാക്കാത്ത കേസുകൾ മാത്രമാണ് മേൽക്കോടതിയിലേക്ക് അയക്കുക. അതേസമയം സ്വദേശിവൽക്കരണ നിയമത്തിൽ കൃത്രിമം കാട്ടുന്ന സ്ഥാപനങ്ങൾക്ക് പിഴത്തുകയുടെ പകുതിയും സർക്കാരിൽ നിന്നും കൈപ്പറ്റിയ ആനുകൂല്യങ്ങൾ മുഴുവനായും തിരികെ നൽകിയാൽ തൊഴിൽ മന്ത്രാലയത്തിനു തന്നെ കേസിൽ തീർപ്പ് കൽപ്പിക്കാമെന്നും പുതിയ നിയമത്തിൽ പറയുന്നു.